സഹകരണ മേഖലയെ തകർക്കുന്ന സർക്കാർ നയങ്ങൾക്കെതിരെ സഹകരണ ജനാധിപത്യ മുന്നണി പീരുമേട് താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സഹകരണ വകുപ്പ് പീരുമേട് അസിസ്റ്റന്റ് രജിസ്ട്രാർ ജനറൽ ഓഫീസിന് മുൻപിൽ സഹകാരി ധർണ സംഘടിപ്പിച്ചു. എഐസിസി അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി എക്സ് എംഎൽഎ ധർണാ സമരം ഉദ്ഘാടനം ചെയ്തു. തട്ടിപ്പ് നടത്തുന്നതിനായി കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയർവൽക്കരണം നടത്താത്ത കേരള ബാങ്ക് പിരിച്ചുവിടണമെന്ന് ഇ എം ആഗസ്തി പറഞ്ഞു. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
കർഷകർക്കും സാധാരണ ജനങ്ങൾക്കും സഹായഹസ്തവുമായി രൂപീകരിച്ച സഹകരണ വകുപ്പ് ഇന്ന് അഴിമതിയുടെയും തകർച്ചയുടെയും വക്കിലാണ്. ഈ സാഹചര്യത്തിൽ സഹകരണ വകുപ്പിനെ രക്ഷിക്കുന്നതിനായാണ് സഹകരണ മേഖലയിലെ ജനാധിപത്യ തകർക്കുന്ന സർക്കാർ നയം തിരുത്തുക, ജപ്തി നടപടികൾക്ക് എതിരായ മുഖ്യമന്ത്രിയുടെ പ്രസ്താവന പിൻവലിക്കുക, മിസ്ലേനിയസ് സംഘടനകളോടുള്ള സർക്കാരിന്റെയും കേരള ബാങ്കിന്റെയും അവഗണന അവസാനിപ്പിക്കുക, സഹകരണ മേഖലയിൽ വർദ്ധിപ്പിച്ച ഫീസ് നിരക്കുകൾ കുറയ്ക്കുക, സംഘം ഫണ്ട് തട്ടിയെടുക്കാനുള്ള സർക്കാർ തീരുമാനം പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സഹകരണ ജനാധിപത്യ വേദി പീരുമേട് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സഹകരണ വകുപ്പ് പീരുമേട് അസിസ്റ്റന്റ് രജിസ്ട്രാർ ജനറൽ ഓഫീസിന് മുൻപിൽ സഹകാരി ധർണ സംഘടിപ്പിച്ചു.
കോൺഗ്രസ് പാർട്ടിയുടെ പ്രതിഷേധം! കോൺഗ്രസ് പാർട്ടിയുടെ പ്രതിഷേധം!
സഹകരണ ജനാധിപത്യ വേദി പീരുമേട് താലൂക്ക് ചെയർമാൻ എം ഉദയസൂര്യൻ അധ്യക്ഷനായിരുന്നു. വൈസ് ചെയർമാൻ സണ്ണി തട്ടുങ്കൽ സ്വാഗതം ആശംസിച്ചു. എഐസിസി അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി എക്സ് എംഎൽഎ സഹകാരി ധർണ ഉദ്ഘാടനം ചെയ്തു. കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയർവൽക്കരണം നടത്താത്ത കേരള ബാങ്ക് പിരിച്ചുവിടണമെന്നും ഇ എം ആഗസ്തി പറഞ്ഞു.
അങ്ങനെ നിക്ഷേപത്തിന്റെ 80 ശതമാനമേ വായ്പ കൊടുക്കാൻ പറ്റുള്ളൂ. 20% റിസർവ് ഫണ്ടായി വെക്കണം. അത് ഇതൊക്കെ നേരത്തെ ഉണ്ടാകുമെന്ന് പറഞ്ഞപ്പോൾ എവിടെയായിരുന്നു കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനും കേരളത്തിലെ സഹകരണമന്ത്രിയും? ഇപ്പൊ അത് മാത്രമല്ല, വായ്പകളൊന്നും കൊടുക്കണമെന്ന് ആർബിഐ പറഞ്ഞിരിക്കുകയാണ്. കാരണം എന്താ? ഒരു കമ്പ്യൂട്ടറൈസേഷൻ, ആളുകൾ മാനുവലായി എഴുതി വെച്ചിരിക്കുന്ന റെക്കോർഡുകൾ കാലാകാലങ്ങളിൽ തിരുത്തലുകൾ വരുത്തി കള്ളത്തരങ്ങൾ കാണിക്കുന്നു എന്നുള്ളത് കൊണ്ട്, അങ്ങനെയുള്ള കള്ളത്തരങ്ങളാണ് കണ്ടല ബാങ്കിലും കരുവന്നൂർ ബാങ്കിലും സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളത് കൊണ്ട്, അതുകൊണ്ട് ടോട്ടൽ കമ്പ്യൂട്ടറൈസേഷൻ കോമൺ സോഫ്റ്റ്വെയർ കൊണ്ടുവരണം എന്ന് ആർബിഐ നിർബന്ധിച്ചിരിക്കുകയാണ്.
ഡിസിസി ജനറൽ സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് സിറിയക് തോമസ്, ഷാജി പൈനാടത്ത്, ആർ ഗണേശൻ, കെപിസിസി അംഗം ഷാഗുൽ ഹമീദ, പീരുമേട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് റോബിൻ കാരക്കാട്ടിൽ, ഏലപ്പാറ ബ്ലോക്ക് പ്രസിഡന്റ് ജോർജ് കുറ്റിപ്പുറം, വാളാടി മണ്ഡലം പ്രസിഡന്റുമാരായ ബാബു ആന്റപ്പൻ, കെ രാജൻ, നേതാക്കളായ രാജേന്ദ്രൻ കീഴ്വാറ്റ, റോയ് ജോസഫ്, ബിജു ദാനിയൽ, മഹിളാ കോൺഗ്രസ് ഭാരവാഹികൾ, യൂത്ത് കോൺഗ്രസ് ഭാരവാഹികൾ തുടങ്ങിയവർ ധർണയിൽ പ്രസംഗിച്ചു. News bureau, Peermade.